നീ മോളെ ഒന്നുകൂടെ വാ.
5
ആ ഫാനിട്ടോ.
5 days Kolaveri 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 day.
മഞ്ച ലേറ്റാണ്, ലേറ്റ് മാറ്റി. വാ, ആരും കാണൂല, ഞാൻ പോണ്ടി വരുമോ? എടി ഹലോ, ആരെയും കാണണമൊന്നുമില്ല. അപ്പം ഞാൻ തന്നെ തുടങ്ങാം കേട്ടോ. അപ്പം ഇവിടെയുള്ള കുറച്ച് പൂച്ചക്കുട്ടികളെ കാട്ടിത്തരാം. ഇത് ബ്ലാക്കി. ഹായ് പറ ബ്ലാക്കി, ഹായ്.
எல்லா மக்களுக்கு வேண்டிய
പിന്നെ വന്നിട്ട് അബോ സലീം, ഹായ് ബോസേ, ഹായ് ബോസ്. ഇത് അടുത്ത ആള്, ആരും കാണാത്തോണ്ട് ഇങ്ങനെ കാണിച്ചു കേട്ടോ.
எல்லாம் உங்களுக்கு இந்த பரவாயில்ல கொடுத்தா மூடிடணும், திறந்துட்டா ஒண்ணுமில்லை.
പുതിയ അതിഥികളുണ്ട് ഇവിടെ, കണ്ട?
எங்கேயோ நல்லா இருக்கணும் மக்களோ.
ഇങ്ങോട്ട് നോക്കടാ. അയ്യോ,
உங்களுக்கெல்லாம்
ഇത് രണ്ടാമത്തെ കുട്ടി, ഇവ മൂന്നാമത്തെ ആള്.
சரி, நான் இட்லி தோசை. சரிம்மா.
ബ്ലാക്കി എടാ, എന്റെ കുട്ടിയടെ ബ്ലാക്കിന്റെ കുട്ടനെ കാട്ടി കൊടുക്ക്. പൂച്ചനെ കൊടുക്കാനല്ല കേട്ടോ, പൂച്ചനെ കൊടുക്കാനൊന്നുമല്ല. അത് ഞാന് പിന്നെ എനിക്ക് പൂച്ചനെ ഭയങ്കര ഇഷ്ടമാണ്. അത് ഞാനിവിടെ ഞങ്ങളെ നാട്ടിലാട്ടോ. അപ്പൊ ഇവിടെ ഈ വീട്ടിൽ എപ്പോഴും കുറേ പൂച്ചകളുണ്ടാവും. എന്നിട്ട് ഞാനിവിടുന്ന് പോകുമ്പോ പോകുമ്പോ ഓരോ പൂച്ചകളെടുത്തിട്ട് പോകും. അങ്ങനെ ചെയ്യല.
ഹലോ, എല്ലാവരും കയറി വരും. ആരെയും കാണില്ലല്ലോ. നമുക്കിപ്പോൾ സാധാ നോർമലായിട്ട് വീഡിയോ ചെയ്യാൻ പറ്റാത്തതുകൊണ്ടാണ് കേട്ടോ അപ്പോൾ ലൈവിലൊക്കെ കയറുന്നത്. പറ്റ ചാനൽ പറ്റ അടിയിട്ട് പോണ്ട വെച്ചിട്ടാണ്. പിന്നെന്താ സലീമേ, സുഖം തന്നെയല്ലേ? പൂച്ചനെ കൊടുക്കൂല കേട്ടോ. ആരാ?